മലയാളത്തിലെ എക്കാലത്തെയും മികച്ച താരസുന്ദരികൾ ശോഭന, ലിസി, സുഹാസിനി മുതൽ എല്ലാവരും വീണ്ടും ഒത്തുകൂടി. ആരാധകരെ സ്നേഹിക്കാൻ പഠിപ്പിച്ച മുൻനിര നായികമാരുടെ ഒത്തുചേരൽ വീണ്ടും കണ്ടതിന്റെ സന്തോഷത്തിലാണ് മലയാളികൾ. മലയാളത്തിന്റെ എക്കാലത്തെയും പ്രിയ നടിമാരായ ലിസിയും സുഹാസിനിയും ചേർന്ന് ഇക്കഴിഞ്ഞ ഓണത്തിന് സുഹൃത്തുക്കൾക്ക് ഓണവിരുന്ന് ഒരുക്കിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിലെ നിത്യഹരിത താരങ്ങൾക്കായാണ് ഓണാഘോഷം സംഘടിപ്പിച്ചത്. ശോഭന, രേവതി, രാധിക ശരത് കുമാർ, ഗീത, പൂർണിമ ഭാഗ്യരാജ്, ശരണ്യ തുടങ്ങി തെന്നിന്ത്യൻ താരങ്ങൾ ഓണാഘോഷത്തിൽ പങ്കെടുത്തു. സംവിധായകൻ മണിരത്നവും നടൻ റഹ്മാനും ഇവർക്കൊപ്പം ഓണം ആഘോഷിക്കാൻ എത്തിയിരുന്നു. വർഷത്തിൽ ഓണത്തിനല്ലാതെയും ഇന്ത്യൻ സിനിമയിലെ മൊത്തം താരസുന്ദരികളും സുന്ദരമായ നടന്മാരും ഒത്തുചേരുന്നതും സന്തോഷകരമായ കാഴ്ചയാണ്. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.